കേരളത്തിലും കുംഭമേള വരികയാണ്. എല്ലാവർക്കും സന്തോഷമായിരിക്കും എന്ന് വിചാരിക്കണു. ജനുവരി പതിനഞ്ചാം തീയതി മുതൽ മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. ഫെബ്രുവരി പതിനഞ്ചാം തീയതി വരെ നമ്മുടെ തിരുനാവായ മഹാ ഭാരതപ്പുഴയുടെ തൊട്ടാണ് ഈ തിരുനാവായ. അവിടെയാണ് ഈ കുംഭമേള നടക്കുന്നത്. പുറം രാജ്യത്തുള്ളവരും പ്രയാഗ്രാജ് രാജിൽ പോകാൻ പറ്റാത്ത എന്നെ പോലുള്ള സ്ത്രീജനങ്ങൾക്കും ആൺകുട്ടികൾക്കും എല്ലാവർക്കും വന്ന് മുങ്ങി നല്ല എന്താ പറയുക, സന്തോഷം കൊണ്ട് എനിക്ക് ഞാൻ ഇന്നലെ പോയില്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ എൻ്റെ വിചാരം ശിവനാണെന്നാണ് അവിടെ. അപ്പോൾ ചെന്നപ്പോൾ പറയണത് കൃഷ്ണനാണെന്ന്. ഇത്രയും സന്തോഷം പറഞ്ഞാൽ തീരില്ല. പോയി ഒരു അഞ്ചാറ് വട്ടം ചുറ്റിട്ടുണ്ടോയെന്ന് സംശയം, എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ എന്നിട്ട് അവിടെ പോയി തൊഴുത്, അവിടെ ശ്രീകൃഷ്ണനും അയ്യപ്പനും ഗണപതിയാണ് ഉള്ളത് കേട്ടോ. പിന്നെ വേറെ ആരുമില്ല. അങ്ങനെ ഞാൻ എന്നിട്ട് എല്ലാം തൊഴുത് പിന്നിട്ട് സന്തോഷത്തോടു കൂടി വന്നു. അവിടെ പിന്നിടാൻ പറ്റും. ഭാരതപ്പുഴയുടെ അരുത്താണ് നമ്മുടെ ഈ അമ്പലം തിരുനാവായ. ഗുരുവായൂർക്ക് പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്കെന്നാൽ തിരുനാവായ ഒന്ന് പോവാം, അവിടെയല്ലേ ഇനി കുംഭമേളയൊക്കെ വരുന്നതൊന്ന് കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ചെന്ന് സന്തോഷത്തോടു കൂടി തൊഴുത്, എന്താ പറയുക, ഈ നാട്ടിലെല്ലാവരും ഞാനായിട്ട് തന്നെ ക്ഷണിക്കുകയാണ് കുംഭമേളയ്ക്ക്. ഞാൻ പോകണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് പ്രയാഗ്രാജിൽ പോയിട്ട് കുംഭമേളയ്ക്ക് പങ്കെടുക്കുന്നത്. പക്ഷേ നമ്മുടെ സാഹചര്യം നമുക്ക് അത് തന്നില്ല. പക്ഷേ ഈ ഈ പ്രാവശ്യം എന്തായാലും പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു വണ്ടി വിളിച്ച് പോവാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് ആ ആന്ന് പറയും, പോവാം ആന്ന് പറഞ്ഞാൽ പിന്നെ പോയത് തന്നെയാണ് കാര്യം. അപ്പോൾ എല്ലാവരും അവിടെ പിന്നിടാനും പറ്റും. ഡൽഹിയിൽ നിന്നുള്ള കാടാന്ന് പറയുന്ന ഒരു സന്യാസ സമൂഹമാണ് ഇവിടെ വന്നിട്ട് പ്രയാഗ്രാജിൽ മുങ്ങിയ പോലെ തന്നെ ഇവിടെ അവർ മുങ്ങും, പിന്നീട് നമുക്ക് അവസരം തരും എന്നൊക്കെയാണ് പറയണത്. അത് അതുകൊണ്ട് വളരെ സന്തോഷമായിട്ട് നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ് ഈ കുംഭമേളയുടെ കാര്യം. സന്തോഷത്തോടു കൂടി ഞാനും പോവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് കേട്ടോ, വേറെ എവിടെയല്ല, മലപ്പുറം ജില്ലയിൽ. എല്ലാവരും വരിക, സന്തോഷം. എൻ്റെ പേര് അനിത ശങ്കരനാരായണൻ. നിങ്ങളെല്ലാവരും വരിക. പറഞ്ഞാൽ തീരുന്നില്ല എനിക്ക് സന്തോഷം ഇന്നലെ പോയിട്ട്. അപ്പം എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എനിക്ക് ക്ഷണിക്കാനാണ് തോന്നണത് എല്ലാവരെയും, അത്ര സന്തോഷം കൊണ്ട്. എല്ലാവരും ഷെയർ ചെയ്യുക.